ഇതിലല്ല
ചേട്ടാ, സംഭവ സ്ഥലം സിനിമയുടെ സംവിധായകൻ. അപ്പോൾ പടം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? രണ്ട് പടം നമ്മൾ കൈരളി ശ്രീ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് അതിൻ്റെ?
ആ, കുഴപ്പമില്ല. അവർ തുടക്കക്കാർ ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. തുടക്കം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ എഡിറ്റിങ്ങും ബാക്കി വർക്കുകളൊക്കെ എൻ്റെ സ്റ്റുഡിയോയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ലൈവ് മീഡിയ എന്ന സ്റ്റുഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ ഒന്നുകൂടി വന്നു എന്ന് മാത്രം. ബാക്കിയുള്ളവർക്ക് ചോദിക്കുമ്പോൾ അതിൻ്റെ അനുഭവം, കാരണം ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ള ആളാണ്. അവരോട് ചോദിക്കാനാണ് ഏറ്റവും നല്ലത്.
സാമൂഹിക പ്രസക്തിയുള്ള രണ്ട് വിഷയങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ നല്ല രസമുണ്ട്. അതിൻ്റെ വർക്കിൻ്റെ ആയിട്ടുള്ളൊരു കുറച്ച്, അതായത് തുടക്കക്കാരുടേതായിട്ടുള്ള ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു കൺസെപ്റ്റ് വൈസ് വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല കൺസെപ്റ്റായിരുന്നു. അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
പടം കണ്ട ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
നല്ല പടമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. സ്ക്രിപ്റ്റ് വർക്കൊക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് പിന്നെ ഞാനൊരു ടെക്നീഷ്യനൊന്നുമല്ല, ടെക്നിക്കൽ കാര്യങ്ങൾ പറയാൻ അത്ര അറിയില്ല. പിന്നെ പോരായ്മകളേക്കാൾ അതിപ്പോൾ ഏത് പടത്തിനായാലും ഉണ്ടാവുമല്ലോ, അതിനേക്കാൾ നല്ല കാര്യങ്ങൾ പറയാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നന്നായിരുന്നു, നല്ല എൻഗേജിങ് ആയിരുന്നു. ഒട്ടും ബോറടിക്കുക അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു കോട്ടുവായിടേണ്ട ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നന്നായിരുന്നു. ഞാൻ പിന്നെ ഈ പും എന്ന നരകം ആ ഷോർട്ട് ഫിലിമിൽ ചില കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്. ലൈവ് മീഡിയയിലെ ആയിരുന്നു അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണ്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്നാൽ ഒട്ടും ബോറടിപ്പിക്കാണ്ട് നല്ല സമകാലിക വിഷയങ്ങളും കോർത്തിണക്കിക്കൊണ്ട് നന്നായി ചെയ്തിട്ടുണ്ട്. ഇനി നല്ല പരിപാടികൾ ചെയ്യാൻ ആ ടീമിന് പറ്റട്ടെ.
ചെറിയ VFX അങ്ങനത്തെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടല്ലേ?
ഉണ്ട്, നന്നായി ചെയ്ത് അത് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ ഒരു ഷോർട്ട് ഫിലിമാണ്.
ഒക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒട്ടും ബോറടിപ്പിക്കാണ്ട് അത് പറയേണ്ട വിഷയങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനിയും നല്ല പരിപാടികളുമായിട്ട് വരാൻ പറ്റട്ടെ.